അസലാമലൈക്കും വറഹമത്തല്ലാ വിബ്രക്കാത്ത് അപ്രീമുള്ളവർ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിലകത്ത് ഞാൻ അവസാന ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ല അറിയില്ല ഇനിയൊരു വീഡിയോ ഞാൻ ഇബ്രാഹിം സഖാഫി ഉസാദിൻ്റെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഈ ഒരു വീഡിയോ ആണ് ഓക്കെ അപ്പോൾ ഇതിൽ ഞാൻ മമ്പാട് ഉസ്താദിൻ്റെ ഒരു പ്രതികരണം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു വഹബ് സഖാഫി ഉസ്താദിൻ്റെ മമ്പാട് ഉസ്താദ് എന്നാണ് അറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സംവാദം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു അത് കേട്ടപ്പോൾ ശരിക്കും ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണേണ്ടതെന്ന് തോന്നി അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇപ്പോൾ സഖാഫി ഉസ്താദിൻ്റെ ഇബ്രാഹിം സഖാഫി ഉസ്താദിൻ്റെ ആ ഒരു വിഷയം വന്നതോടുകൂടി ഇസ്ലാം മതത്തിനെ ആകെ ടാർഗറ്റ് ചെയ്ത് അങ്ങ് ഇല്ലാണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതിൽ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട് എക്സ് മുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ നിശ്ചരവാദികളാകട്ടെ സംഘികളാകട്ടെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി നിരവധി ആൾക്കാരൊക്കെ അതിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇസ്ലാം മതത്തിനെ മാത്രം ടാർഗെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൽ അതൊരു സംശയം വേണ്ട നിങ്ങൾക്ക് അല്ലേ അപ്പോൾ ഈശാ ഈയൊരു വീഡിയോ നിങ്ങൾ എല്ലാവരും നോക്കുക അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക ഈ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ചില ആൾക്കാർ കാണാത്തവരുണ്ടാകാം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ചു പോകാവുന്നതാണ് ഇപ്പോൾ ഇബ്രാഹിം സഖാഫി ഉസ്താദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാ ഉസ്താദന്മാരും അതേപോലെ പല ആൾക്കാരും വരുന്നുണ്ട് രംഗത്തോട് യൂട്യൂബർ ആയിട്ടുള്ള ആൾക്കാരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഉസ്താദ് അവിടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ വേറെയാണ് ഇവിടെ മീഡിയക്കാർ അതിനെ ചിത്രീകരിച്ചത് വേറെ രീതിയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഒരിക്കലും ഇസ്ലാം മതത്തിനെയോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തെയോ ഉസ്താദന്മാരെയോ സഖാഫിമാരെയോ ഒരിക്കലും തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ അങ്ങ് പുച്ഛിച്ചു കളയാനോ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥ്യം അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ചില ആൾക്കാർ വിഷക്കുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുത്താൽ എങ്ങനെയായിരിക്കും അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു എന്താണ് കിട്ടുക എന്ന് ഇസ്ലാം മതത്തിൻ്റെ മുസ്ലിമീങ്ങളോട് ഇങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ക്ലിപ്പ് വരുന്നതും അതിനെ മീഡിയക്കാർ എടുത്ത് പറയുകയാണ് ചാനലുകാരാണ് ഈ ഒരു വീഡിയോനെ ഇങ്ങനെ പ്രചരിപ്പിച്ച് അപപ്രചാരം നടത്തിയിട്ട് എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുത്തത് നിഷാദ് ഏതായാലും നമുക്ക് മമ്പാട് ഉസ്താദിൻ്റെ ആ ഒരു ക്ലിപ്പ് നമുക്ക് കേട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ നിങ്ങൾ കുറച്ച് ടു എക്സിലാണ് ഞാൻ പ്ലേ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഓക്കെ അത് കുറേ ലെന്തി ഉണ്ട് പതിനൊന്ന് മിനിറ്റോളം ഉണ്ട് പക്ഷേ കേൾക്കേണ്ട വിഷയമാണത് നിഷാദ് ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം മീഡിയ വണ്ണിൽ ചില വട്ടമേശകളും ഉണ്ട് ജമയത്ത ഇസ്ലാമിയുടെ രാഷ്ട്രീയപരവും മതപരവുമായ അജണ്ടകളെ സ്ഥാപിച്ചെടുക്കലും അവരുടെ പ്രതിയോഗികൾക്കെതിരെ അജണ്ടകൾ സൃഷ്ടിക്കലുമൊക്കെയാണ് അത്തരം മുറികളെ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് മുസ്ലിം സമുദായത്തിലെ മുഖ്യധാരാ സമുദായത്തെ കുത്താനും അവരെ ആക്ഷേപിക്കാനും ഒക്കെ ഉണ്ടാക്കുന്ന ഇത്തരം വട്ടമേശകളിൽ പലപ്പോഴും അതിന്റെ സൂത്രധാരകനായ സീതാബോദ് മാറി നിന്നുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ പഴമക്കാർ പറയുന്നത് പോലെ പോത്തിന് വെച്ച് വായവട്ടിക്കുന്ന പരിപാടിക്ക് തുല്യമായി നിഷാദ് റാവുത്രയോ അജിംസിനെയോ ഒക്കെയാണ് കളത്തിലിറക്കുക പറയാനുള്ള കാരണം ഇന്നത്തെ ദിവസം ഒരു ടൂറുമായി ബന്ധപ്പെട്ട് എല്ലിൻ കഷ്ണം മൗദൂദികളുടെ കയ്യിൽ കിട്ടിയതാണ് ജക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എയറിലായി പോയ പുരോഹിതന്മാർക്ക് ആകെ കിട്ടിയ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ആ ടൂർ അത് വെച്ചുകൊണ്ട് മീഡിയ വണ്ടിയിൽ ഒരുക്കിയ വട്ടമേശയിൽ വെച്ചുകൊണ്ട് ഘോര ഘോർ അജിംസും നിഷാദ് റാവുത്തരും ഒന്നൊന്നായി വിളിച്ചു പറയുന്നുണ്ട് ഇബ്രാഹിം എന്ന് പറയുന്ന പ്രഭാഷകന്റെ പ്രസംഗത്തിന്റെ ആകത്തുക ഒരു പെണ്ണിന് പുറത്തിറങ്ങാൻ പറ്റില്ല ഒരു സ്ത്രീക്ക് കേരളം വിട്ട് വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റൂല എന്നൊന്നുമുള്ള ആശയങ്ങളല്ല മറിച്ച് സോഷ്യൽ മീഡിയകളിലും പൊതുയിടങ്ങളിലൊക്കെ ഇസ്ലാം സ്ത്രീകളുടെ രംഗപ്രവേശനത്തിന് പരിധിയും പരിമിതിയും വെച്ചിട്ടുണ്ട് അതെല്ലാം ലംഘിച്ചുകൊണ്ട് സ്ത്രീ സമൂഹം പലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ആണും പെണ്ണും രംഗപ്രവേശനം ചെയ്ത് ഇസ്ലാമിക അച്ചടക്കങ്ങളെ ലംഘിക്കുന്ന പ്രവണതകൾ കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയും മതപരമായി അതിനെ തിരുത്തുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തമായിരുന്നു അദ്ദേഹം നിർവഹിച്ചത് അതിലേക്ക് അദ്ദേഹം തന്റെ ഏറെനാടൻ ശൈലിയിലോ അല്ലെങ്കിൽ ഒരു സാധാരണ സരളമായ ശൈലിയിലോ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ചില പരാമർശങ്ങളെ പൊക്കിയെടുത്തുകൊണ്ടാണ് ഈ പശ്ചാത്തല സൗകര്യം മൗദൂദികൾ സൃഷ്ടിച്ചെടുക്കുന്നത് അതല്ലാതെ ഒരു പെണ്ണിന് കേരളം വിട്ടു പുറത്തെവിടേലും പോകാൻ പാടില്ല എന്നോ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള സ്ഥലങ്ങളിൽ വിധവയോ അല്ലാത്തതായ സ്ത്രീകൾക്ക് ഇസ്ലാമിക മര്യാദ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയോ പുറത്തുപോവുകയോ ചെയ്തുകൂടാ എന്നൊന്നുമുള്ള ആശയം പ്രതിഫലിപ്പിക്കലല്ല ആ പ്രഭാഷണത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത് ആദ്യം പട്ടിയാക്കുക എന്നത് ഇന്നത്തെ മാധ്യമ പ്രവർത്തനങ്ങളുടെ ഏറ്റവും നല്ല ആയതുകൊണ്ട് അതിൽപ്പെട്ട അതിൽപ്പെട്ടൊരു ഏർപ്പാടായി ഇതിനായി നമുക്ക് കാണാവുന്നതാണ് ആ പ്രതികരണങ്ങളുടെ ആശയത്തെ ഒട്ടുമേ ഒരു വിശ്വാസിക്ക് വിമർശിക്കേണ്ടതില്ല വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് ഈ വിഷയത്തിൽ കാര്യവുമില്ല ഞാൻ ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു കണ്ടിരുന്നു എന്നെ കമന്റുകളാണ് ശ്രദ്ധിച്ചത് ഒരു മനുഷ്യൻ പോലും ഇയാൾ പറയുന്നത് ശരിയാണെന്ന് ഇല്ല മീഡിയ തങ്ങളുടെ ചാനലുകളിൽ പല വാർത്തകളും വിളിച്ചു പറയാറുണ്ട് അതിന്റെയൊക്കെ കമന്റ് നോക്കിയിട്ട് ആ കമന്റുകളുടെ ആധിക്യവും ഭൂരിപക്ഷവും നോക്കിയിട്ട് നിങ്ങൾ വാർത്ത തീർത്താറുണ്ടോ വാർത്തകളുടെ കണ്ടന്റ് മാറ്റാറുണ്ടോ നിങ്ങളൊന്നും ചെയ്യാത്തത് മതപണ്ഡിതന്മാർ ചെയ്യണം കമന്റ് നോക്കിയെന്ന് പറയുന്നത് എവിടെയുള്ള ന്യായമാണ് മാത്രമല്ല ഈ എന്താണ് മീഡിയ വണ്ടിന്റെ വാർത്തകൾക്കെതിരെ പലപ്പോഴും അതിന്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് വിമർശനങ്ങൾ വരാറില്ല എന്താണ് അതിന്റെ അർത്ഥം ആ അർത്ഥവും ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊക്കെ വാർത്തകളാണ് വാർത്തയുടെ കണ്ടന്റുകളാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ശരിയല്ലെന്ന് പിന്നീട് നിങ്ങൾ മാറ്റി പറഞ്ഞിട്ടുള്ളത് സാധാരണ ഗതിയിൽ മുഖ്യതായ മുസ്ലിം പണ്ഡിതർക്കെതിരെ വാഹി മൗദൂദികൾ വിളിച്ചു പോകുന്ന അസംബന്ധമാണ് അന്നം തരുന്ന മാനേജ്മെന്റിന് വേണ്ടി സീതാവതിന്റെ നിന്ന് അജിം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൗരോഹിത്യമാണ് പ്രത്യേക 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 മനസ്സിലാവും എല്ലാവരും നടക്കുക അവർ നമുക്ക് ഒരു കാര്യം മുസ്ലിം പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് അവർ ഡിസ്കണക്ടാകരുത് എന്നതാണ് പ്രധാന ആ ഇസ്ലാമിക പ്രമാണങ്ങൾ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ ആധുനിക ലോകത്തോട് സംവദിക്കാനുള്ള ആശയകരുത്ത് മുസ്ലിമികൾ കൊണ്ട് വിശ്വാസികൾക്കുണ്ട് അതിനെ ആശയപരമായി പ്രാപ്തമാക്കാനുള്ള പ്രമാണക്കരുത്തും പണ്ഡിത ഈ ഉമ്മത്തിൽ നിന്ന് നിലനിൽക്കുന്നുണ്ട് അജിംസിനെ പോലെയുള്ള ഇസ്ലാമിക പ്രമാണങ്ങളെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമോ അറിയാത്ത ആളുകൾ മുസ്ലിമുകളല്ലാത്ത ആളുകൾ അവർക്കൊന്നും ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല അറിയണമെന്നുമില്ല ഇസ്ലാമിക വിശ്വാസ കർമ്മങ്ങളുടെയും കൽപ്പനകളുടെയും ും യുക്തിയും അന്വേഷിച്ച് നടക്കാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മതവിശ്വാസികളുടെ മതപ്രമാണങ്ങളിലെ യുക്തി മതപ്രമാണങ്ങളിലുരലുമല്ല ഏത് കോളേജിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പഠിച്ചത് ഇങ്ങനെ മതപണ്ഡിതന്മാർ എന്നതൊന്നും ആലോചിച്ച് ഒരു കാര്യവുമില്ല ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളത് മതപണ്ഡിതന്മാരും ആറാം നൂറ്റാണ്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ ആഭാസങ്ങളോ അഴിഞ്ഞാട്ടങ്ങളോ വിശ്വാസികളായ സ്ത്രീകൾ നടത്താൻ പാടില്ല ചെയ്യാൻ പാടില്ല അവർക്കവരുടെ വീടിന്റെ അകത്തളങ്ങളാണ് ഏറ്റവും അത്യുത്തമമായത് എന്ന ബിഷുബ്ദുർ തങ്ങളുടെയും ധാരാളം ഈ ആശയത്തിലുള്ള അധ്യാപനങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ഉമ്മത്തിനെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മതപണ്ഡിതമാർ വിവാദം നമ്മൾ പഠിച്ചവരാട്ടല്ല മതപണ്ഡിതന്മാർ മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരു വിവാദവും പുതുതായി ഉണ്ടാക്കിയിട്ടില്ല മതപണ്ഡിതർ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇന്ന് പറയുന്ന പ്രമാണങ്ങളൊക്കെ പണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജമൈത് ഇസ്ലാമിയുടെ മീഡിയ വണ്ണിരുന്ന് അന്നം തേടുന്ന അജിംസും നിഷാദ് റാവത്തരും ഒക്കെ ശരീരത്തിൽ അല്പസ്വല്പം വായ്പ്പി എങ്കിലും നട്ടലിന് പകരം ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടന്റ് തന്നാൽ ആ മീഡിയ വണ്ണിന്റെ റൂമിലോ വലിച്ച റൂമിലോ വട്ടമേഷക്കോ ഇരുന്നു കൊണ്ട് അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ ഇന്നും ഐ പി എച്ച് പുസ്തകശാലയിൽ പോയാൽ പണം കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഈ സമുദായത്തിൽ കാശു പിടുങ്ങി ജമാ ഇസ്ലാമിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ ഒരു പേജ് അടുത്ത ദിവസത്തെ വട്ടമേശക്ക് കണ്ടന്റായി ഞാൻ ഒന്ന് നിർദ്ദേശിക്കുക അതൊന്ന് വെച്ചിട്ട് നിങ്ങൾ ഒന്ന് ചർച്ച ജമാഅത്തെ ജമാലാമിയുടെ മതവും മതപൗരവും എന്തായിരുന്നു ആ പുസ്തകത്തിലുള്ളത് ഏതാനും വരികൾ ഞാൻ ഇങ്ങനെ വായിക്കാം സ്ത്രീയുടെ പ്രവർത്തന മേഖല ഇസ്ലാമിക നിയമത്തിൽ സ്ത്രീയെ വീട്ടിലെ രാജ്ഞിയാക്കിയിരിക്കുകയാണ് സമ്പാദനത്തിന്റെ ഉത്തരവാദിത്വം പുരുഷന്റെ മേലും ഈ കൊണ്ട് വീട് നിയന്ത്രിക്കേണ്ടത് സ്ത്രീയുടെ കടമയാണ് പുറം ലോകത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും സ്ത്രീകളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാണ് സ്ത്രീക്ക് ജുമാ നിസ്കാരം നിർബന്ധമില്ല യുദ്ധവും നിർബന്ധമില്ല അതിൽ നിന്നൊക്കെ അവളെ തടയുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത് സ്ത്രീക്ക് ോ പള്ളികളിൽ സംബന്ധിക്കലോ ചെയ്യേണ്ടതില്ല ചുരുക്കത്തിൽ ഒരു വിധേയനയും സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുമതിയില്ല മതം ഇത് ഇഷ്ടപ്പെടുന്നില്ല ഇസ്ലാം സ്ത്രീയോട് കൽപ്പിക്കുന്നത് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കാനാണ് സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കട്ടെ സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കട്ടെ എന്ന ആയത്തിന്റെ യഥാർത്ഥവും ഇത് തന്നെയാണ് ഇത് ജമയത്ത് ഇസ്ലാമിക്കാർ പച്ചമലയാളത്തിൽ ഈ സമൂഹത്തിൽ പണം പിടുങ്ങി അച്ചടിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ പേജാണ് ഇബ്രാഹിം സക്കാഫി പുഴക്കാട്ടിലിയുടെ പ്രഭാഷണം വെച്ച് അലക്കാൻ വട്ടമേശയ്ക്ക് ചുറ്റും അന്നം തേടുന്നവർക്ക് നന്ദി ചെയ്യാൻ വേണ്ടിയിരുന്ന നിഷാദ് റാവുത്തർക്കും അജിംസിനും ഒക്കെ ഇതൊക്കെ വെച്ച് നാളെ ഒരു അതിന് ചർച്ച നടത്താൻ നട്ടുണ്ടോ ഒരു വട്ടമേഷ ചർച്ചയ്ക്ക് ാണ് പുതിയത്തിനു പ്രമാണങ്ങൾ വ്യാഖ്യാനിക്കണം അതായത് കേരള ഗവൺമെന്റ് നാട്ടിലൊന്നായി കള്ളിഷാപ്പറക്കാണെങ്കിൽ മുസ്ലിം സമുദായത്തിന് മദ്യം അലരാക്കാനും ഗവൺമെന്റിന്റെ മദ്യഷാപ്പുകൾ സജീവമാക്കാനുള്ള ഈ സമുദായം കൊടുക്കണം സമൂഹത്തിൽ സ്ത്രീകൾ എല്ലാ പരിധിയും ലംഘിച്ച് ഇസ്ലാമിക വീക്ഷണ പ്രകാരം അനിയന്ത്രിതമായി ഇറങ്ങി പുറപ്പെടുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലമുണ്ടായാൽ ഉപയോഗിക്കുന്ന തുടങ്ങുന്നതും അല്ലാത്തതുമായ എല്ലാ ആയത്തുകളും മതീസുകൾ മുസ്ലിം പണ്ഡിതമാര് വ്യാഖ്യാനിക്കണം അങ്ങനെ വ്യാഖ്യാനിക്കാൻ മുസ്ലിമങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ അത് സ്വത്തും സമ്പത്തും ഒക്കെ ദുരുപയോഗം ചെയ്ത് ഈ സമുദായത്തിൽ തടിച്ചു കൊടുത്ത് വളർത്തിയെടുത്ത മീഡിയ വണ്ണിന്റെ ഇരുട്ടു മുറിയിൽ ഇരുന്നിട്ടാണ് ആനക്കേൻ ജമ്പാറിന്റെയും ജാമ്യയുടെയും വാദമുഖങ്ങൾ ഈ സമുദായത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ചെലവിൽ അജിംസ് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് വട്ടമേശക്ക് ചുറ്റുമിരുന്ന് ഗീർവാണമുഴക്കുന്ന നിഷാദ് റാവത്തരും അജിംസും കൂടെയുള്ള മാധ്യമ പ്രവർത്തകയും ഒന്നിച്ചിരുന്ന് ആശ്വാസം കൊള്ളുന്നത് മറ്റൊരു വാചകമാണ് ഇവരിങ്ങനെ മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രസ്താവനകളെ പൊക്കിപ്പിടിച്ച് വിഭാഗമാക്കുമ്പോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ സമുദായത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ആരെയും കിട്ടും എന്ന പ്രകടനങ്ങളാണ് സന്തോഷമുള്ള കാര്യം അനുകൂലിച്ചാലും ാണ് ആര് പറഞ്ഞു ആ പണ്ഡിതൻ സംസാരിച്ച സംസാരത്തിന്റെ കണ്ടന്റ് അതിന്റെ ആശയം സോഷ്യൽ മീഡിയകളിൽ മുസ്ലിം സ്ത്രീകൾ ഇസ്ലാമിക അച്ചടക്കം പാലിക്കണം അനിയന്ത്രിതമായ അനിസ്ലാമികമായ രീതിയിൽ റീലുകൾ ഇടുകയും വീഡിയോ എടുത്ത് പരിചരിപ്പിക്കുകയും ചെയ്യുന്നത് മതവിരുദ്ധമാണ് അള്ളാഹുബിൾ വിശ്വാസമുള്ള ഇസ്ലാമിക ശരീരത്തിൽ പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങൾ ആ നിയമങ്ങൾക്ക് വിധേയപ്പെടണം എന്നതാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ അകത്തുക അതിനാരാണ് പിന്തുണക്കാത്തത് അതിനോട് ആരാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് ആ ചോദ്യം ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ഒരു വ്യക്തിയെ പേരെടുത്തു പറയാതെ വൈകീട്ട് മായ ഐഡന്റിറ്റി ഐഡന്റിഫൈ ചെയ്യാതെ ഒരു പണ്ഡിതൻ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് നടത്തിയ സംസാരം അതിലേക്ക് പൊതുവായി അദ്ദേഹം കൊണ്ടുവന്ന ഉദാഹരണം ഇതൊക്കെ എടുത്തു വെച്ച് ആ വീഡിയോയിലേക്ക് വ്യക്തികളെയും അഡ്രസ്സിനെയും ഒക്കെ ആഡ് ചെയ്തത് ഇവിടെയുള്ള വിവാദം ആഗ്രഹിക്കുന്ന വിവാദങ്ങളിൽ അഭിരമിക്കുന്ന മാധ്യമ പ്രവർത്തകരല്ലേ അദ്ദേഹം പറഞ്ഞ മതപരമായ കണ്ടന്റിന് എന്താണ് പ്രശ്നമുള്ളത് അത് അന്ന് ചോദിച്ചതുപോലെ ഇന്ന് മുസ്ലിം നിന്ന് കിട്ടുന്ന വേണ്ടി കൊള്ളയിൽ വരുന്നത് മുഴുവൻ വിളിച്ചുപോകുന്നത് ഇനി അദ്ദേഹം ഇസ്ലാമിന്റെ ഇത്തരം ആശയങ്ങളെ ആറാം നൂറ്റാണ്ടിന്റെ പരിസരങ്ങളിൽ നിന്ന് ചിന്താഗതിയായും ആ വട്ടമേഷയിൽ ഇന്ന് വിളിച്ചു പോകുന്നുണ്ട് എന്താണ് ഇവിടെയുള്ള എക്സ് മുസ്ലിമീങ്ങളും നിരീക്ഷണവാദികളും ഒക്കെ ഇസ്ലാമിക ശരീരത്തിനെയും വിശ്വാസത്തെയും പ്രതികൂട്ടിൽ നിർത്തി ആക്ഷേപിക്കുന്നത് ആ ആക്ഷേപങ്ങളൊക്കെ നിർബാധം അവിടെ വെച്ച് വിളിച്ചു പറയുകയാണ് വഖഫിന്റെയും ചെലവിൽ തടിച്ചു കൊടുത്ത ഒരു മാധ്യമ ചാനലിന്റെ അകത്തിരുന്നുണ്ട് ഏതായാലും അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന വിവാദങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ഒറ്റപ്പെട്ടു പോകുമെന്നൊന്നും സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങൾ ആരും വട്ടമേശ കൂടേണ്ടതില്ല ഇരുട്ടുമുറിയിൽ അഭയം തേടേണ്ടതില്ല മുസ്ലിം പണ്ഡിതന്മാർ പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കും പൊതുവെ മനുഷ്യ സഹജമായി സംസാരങ്ങളിൽ വരുന്ന സ്ഥലങ്ങളോ എന്തെങ്കിലുമൊക്കെ പാകപ്പെടുകളോ ഉണ്ടെങ്കിൽ മാന്യമായ തിരുത്തലുകളെ ഉൾക്കൊള്ളുവാനും സ്വാഗതം ചെയ്യുവാനും മുസ്ലിം പണ്ഡിതന്മാർക്ക് ശേഷം മടിയുമില്ല അത് സഹജമായ മനുഷ്യന്റെ ദുർബലതയാണെന്ന് മനസ്സിലാക്കുന്നവരാണ് മുസ്ലിം പണ്ഡിതന്മാർ എന്നാൽ അത്തരം എന്തെങ്കിലും ഒക്കെ പൊക്കിപ്പിടിച്ചോ അല്ലാതെയോ മുസ്ലിം പണ്ഡിതന്മാരെ ഇസ്ലാമിക പ്രബോധനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും ആരുടെയെങ്കിലും ഒക്കെ അജണ്ടയുടെ ഭാഗമായി മുസ്ലിം പണ്ഡിതരെ പണിക്കുട്ടി നിർത്താനുമാണ് ഇത്തരം ചില മുസ്ലിം ബിരുദരുടെയും വിധയ് കക്ഷികളുടെയും താല്പര്യമെങ്കിൽ ആ താല്പര്യത്തിന് തൽക്കാലം ഈ സമുദായം നിന്നുവരികയില്ല നിങ്ങൾ വേട്ടയാടുന്ന ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമുദായം ഇസ്ലാമിനെ ഇസ്ലാമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയാറുള്ളത് ഓക്കെ ഏതായാലും ഈ ഒരു വിഷയം നിങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക അതേപോലെ ഇസ്ലാം മതത്തിന് മാത്രം ടാർഗറ്റ് ചെയ്യുന്ന അത്തരത്തിലുള്ള ആൾക്കാരെ വലയിൽ വീഴാ വീഴാൻ പാടില്ല എന്നാണ് പറയാനുള്ളത് അപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എത്രയോ വിഷയങ്ങളുണ്ട് നമ്മുടെ രാജ്യത്തിന് കൊടുത്തതായ ചില ആൾക്കാരെ വിഷയങ്ങളുണ്ട് ചർച്ച ചെയ്യാൻ റിയാസ് മൗലയുസ്താദിൻ്റെ ചർച്ചകൾ ചെയ്യാം എത്രയോ ചർച്ചകളുണ്ട് പക്ഷേ ഇത് എന്തുല്ലാത്ത ഇതിനെ വലിച്ചിട്ടിട്ട് മീഡിയക്കാർ അതിനെ വലുതാക്കിയിട്ട് ഇടീ കേരളയും കർണാടകയും മൊത്തം അറിയുന്ന രീതിയിൽ അതിനെ പ്രചരിപ്പിച്ച് അപപ്രചാരം നടത്തിയിട്ട് ഇങ്ങനെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ എൻ്റെ മുമ്പത്തെ രണ്ട് വീഡിയോസിൻ്റെ അകത്ത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ ശേഷം നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം തുടങ്ങിയിട്ട് തുടർന്ന് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് സംസാരിക്കാനായിട്ട് കൂടുതലായിട്ട് ഒന്നുമില്ല അത് മുമ്പത്തെ വീഡിയോനകത്ത് ഞാൻ അവസാന അകത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ആ ഒരു ക്ലിപ്പും കൂടി ഞാൻ കേൾപ്പിപ്പിച്ച് തരാമെന്ന് ഓക്കെ ഏതായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ് അസല വൈക്കും അറമത്തുള്ള വറക്കാത്തുഹു